ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight. Killimangalam government U P സ്കൂളിൽ വായന മാസാചരണത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ പുസ്തക സമാഹരണം ആരംഭിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ സ്കൂളിന് വേണ്ടി പുസ്തകങ്ങൾ നൽകിക്കൊണ്ട് പരിപാടിക്ക് തുടക്കം കുറിച്ചു. അക്ഷരമാണ് ലഹരി, വായനയാണ് ഔഷധമെന്ന സന്ദേശത്തിലാണ് പരിപാടി നടക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് പുസ്തകങ്ങൾ ശേഖരിക്കുന്നത്. പരിപാടിയിൽ വിദ്യാർത്ഥിനികളായ ഇൻഷ ഫാത്തിമയും ശാരദയും സ്കൂളിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. സംസ്കൃതം അധ്യാപിക ജി പത്മാദേവി വായനാ കാർഡുകളും നൽകി. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വായനയോട് ആഭിമുഖ്യം വളർത്താനും അതുവഴി വായന സംസ്കാരമാക്കിയ പഠിതാക്കളെ വളർത്തിയെടുക്കുക എന്നതുമാണ് ഈ പ്രവർത്തനത്തിന്റെ ഉദ്ദേശമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
അക്ഷരമാണ് ലഹരി, വായനയാണ് ഔഷധം. കിള്ളിമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ വായനാ മാസാചരണത്തോടനുബന്ധിച്ച് വിദ്യാരംഗം കലാസാഹിത്യവേദി സ്കൂൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുസ്തകങ്ങൾ സമ സമാഹരിക്കുക എന്ന പ്രവർത്തനം നടത്തുകയാണ്. തീർച്ചയായിട്ടും കുട്ടികളിൽ വായന എന്നൊരു വലിയ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് പുസ്തകങ്ങളുടെ ശേഖരണം നടക്കുന്നത്. കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പൊതുസമൂഹവുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും സ്കൂളിന് വേണ്ടി പുസ്തകങ്ങൾ നൽകാവുന്നതാണ്. അതുവഴി നമ്മുടെ വിദ്യാർത്ഥികളിൽ വായനയെ ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകുന്നതിനും അങ്ങനെ വായന സംസ്കാരമാക്കിയ പഠിതാക്കളെ രൂപപ്പെടുത്തുന്നതിനുമാണ് നമ്മൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മളിന്ന് വിദ്യാലയത്തിലെ സ്കൂൾ അസംബ്ലി ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് തുടരുക ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ നടത്തുന്നതുമാണ്. തീർച്ചയായും വിദ്യാർത്ഥികൾക്കുൾപ്പെടെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനുൾപ്പെടെ രക്ഷിതാക്കളുൾപ്പെടെ ഏറ്റവും പ്രചോദനകരമായ രീതിയിലുള്ള അവർക്ക് നല്ല വായനയ്ക്ക് ഏറ്റവും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കും ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. വായന സംസ്കാരമാക്കിയ പഠിതാക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടിയിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എന്നത് അക്ഷരമാണ് ലഹരി, വായനയാണ് ഔഷധം എന്നതാണ്.
Right vision news, Panjal.